കണ്ണൻ, ചടയമംഗലത്ത് നിന്നുള്ള MLA ആണ് മന്ത്രി കൂടിയായ ജെ ചിഞ്ചുറാണി. അവിടെ നിന്ന് അധിക ദൂരമില്ല തേവലക്കരയിലേക്ക്. ജില്ലയിൽ നിന്നുള്ള മന്ത്രി എന്ന നിലയിൽ ഏറ്റവും ആദ്യം എത്തേണ്ട ആളുകളിൽ ഒരാളാണ്. അവർ എറണാകുളത്തായിരുന്നു എന്നത് ശരിയാണ്. പക്ഷേ മന്ത്രിയുടെ വാക്കുകൾ ഇപ്പോൾ അവർ തന്നെ തിരുത്തുകയല്ലേ? പരിപൂർണമായി ആ വാക്കുകളെ പിൻവലിക്കുകയാണോ?
പൂർണ്ണമായും ആ വാക്കുകളെ പിൻവലിക്കുകയാണ് മന്ത്രി. ഒരു രാത്രി വെളുത്തപ്പോഴേക്കും മന്ത്രിയുടെ നിലപാടിൽ മാറ്റമുണ്ടായിരുന്നു. നേരത്തെ മന്ത്രി പറയുന്നത് എനിക്ക് കൃത്യമായ കാര്യങ്ങൾ അറിവുണ്ടായിരുന്നില്ല, ചില കാര്യങ്ങൾ ഈ സ്റ്റേജിലേക്ക് കയറുന്ന സമയത്താണ് ചില സംഭവങ്ങളെക്കുറിച്ച് കേട്ടത്, ആ കേട്ടറിവ് വെച്ചിട്ടുള്ള പ്രസംഗമാണ് ഞാൻ നടത്തിയത്. ഒരു കാരണവശാലും ഒരു മന്ത്രി ചില കേട്ടറിവുകൾ വെച്ചിട്ടുള്ള പ്രസംഗം നടത്തരുത് എന്നുള്ളത് സാമാന്യ ബോധമുള്ള ആൾക്കാർക്ക് ചിന്തിക്കാൻ സാധിക്കുന്ന കാര്യമാണ്. പക്ഷേ അങ്ങനെ കേട്ടറിവ് വെച്ചിട്ടാണ് പ്രസംഗം നടത്തിയത്. പക്ഷേ തെറ്റായിപ്പോയി. സ്വാഭാവികമായും ആ കുഞ്ഞിൻ്റെ വീട്ടിലേക്ക് മന്ത്രി എത്തിയിരിക്കുന്നു. തെറ്റ് സംഭവിച്ച് അത് ഏറ്റുപറഞ്ഞ് ആ നേരത്തെ പറഞ്ഞ ഈ പ്രസ്താവനകളെല്ലാം തന്നെ നിരുപാധികം പിൻവലിക്കുന്നു എന്ന് മന്ത്രി പറയുകയാണ്. പക്ഷേ എടുത്തു പറയേണ്ടത്, കഴിഞ്ഞ കുഞ്ഞിൻ്റെ ആ മൃതദേഹം ഷോക്കേറ്റ് അതിൻ്റെ തൊട്ട് സമീപത്ത് ആ മോർച്ചറിയിലേക്ക് ആ ശരീരത്തിൻ്റെ ചൂട് പോലും മാറുന്നതിന് മുമ്പ് കുഞ്ഞിൻ്റെ അനാസ്ഥ മൂലമാണ് ഇത്തരത്തിലുള്ള ഒരു അപകടം ഉണ്ടായതെന്ന് പറഞ്ഞത് ആൾക്കാരാണ് മാനേജ്മെൻറ്റ്. ആ മാനേജ്മെൻറ്റ് അതേ വാക്കുകൾ തന്നെയാണ് ആ സമയത്ത് മന്ത്രി പറയുകയുണ്ടായത്. അത് വലിയ രീതിയിൽ പ്രതിഷേധത്തിന് ഇടയാക്കിയിട്ടുണ്ട്. സംസ്ഥാനത്തൊട്ടാകെ മന്ത്രിയുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു പ്രസ്താവന, ഒരു അമ്മ കൂടിയായിട്ടുള്ള മന്ത്രിയുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു പ്രസ്താവന വന്നത് ശരിയായില്ല എന്നുള്ള വിമർശനങ്ങൾ ഉയർന്നു. ഒപ്പം തന്നെ പാർട്ടി തലത്തിൽ വലിയ രീതിയിലുള്ള വിമർശനങ്ങളുണ്ടായി. പാർട്ടി സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം മന്ത്രിയുമായി ഫോണിൽ സംസാരിച്ചു. അത് ആ ഒരു പ്രസ്താവന ശരിയായില്ല എന്നുള്ള നിർദ്ദേശം അദ്ദേഹം നൽകി. അത്